യശ്യാ പ്രവാചകന്റെ പുസ്തകം മുപ്പതാം അധ്യായം ഈജിപ്തിലേക്ക് കർത്താവ് അരുളി ചെയ്യുന്നു എന്റേതല്ലാത്ത പദ്ധതികൾ നടപ്പിലാക്കുകയും എനിക്ക് അഹിതമായ സഖ്യമുണ്ടാക്കുകയും ചെയ്ത് പാപം കുന്നുകൂട്ടിയ അനുസരണ ഇല്ലാത്തവർ സന്തതികൾക്ക് ദുരിതം അവർ എന്റെ ആലോചന ആരായാതെ ഈജിപ്തിലേക്ക് പോയി ഫറോവോയെ അഭി അഭയം പ്രാപിക്കുകയും ഈജിപ്തിന്റെ തണലിൽ സങ്കേതം തേടുകയും ചെയ്തു അതിനാൽ ഫറോവോയുടെ സംരക്ഷണം നിങ്ങൾക്ക് ലജ്ജയും ഈജിപ്തിന്റെ തണലിലെ സങ്കേതം നിങ്ങൾക്ക് അപമാനവും ആകും അവന്റെ ഉദ്യോഗസ്ഥന്മാർ സോവാനിലും നയതന്ത്ര പ്രതിനിധികൾ ഹാസാന ഹാനൈസിലും എത്തിയിട്ടും നിങ്ങൾ നിഷ്പ്രയോജനമായ ഈ ജനത നിമിത്തം അപമാനിതനായി സഹായമോ നേട്ടമോ അല്ല അവർ മൂലം ലഭിച്ച ലഭിച്ചത് ലജ്ജയും അപമാനവും മാത്രം നഗേബിലെ വന്യമൃഗങ്ങളെക്കുറിച്ചുള്ള അരിലപ്പാട് കഷ്ടതയും കഠിനവേദന നിറഞ്ഞ സിംഹിയും സിംഹവും അണലിയും പറക്കുന്ന സർപ്പവും ഇറങ്ങി വരുന്ന ദേശത്തിലൂടെ അവർ കഴുതപ്പുറത്ത് സമ്പത്തും ഒട്ടകപ്പുറത്ത് വിലയുറ്റ വിഭവങ്ങളും തങ്ങൾക്ക് ഉപയോഗിക്കാത്ത ഒരു ജനതയ്ക്ക് വേണ്ടി കൊണ്ടുപോകുന്നു ഈജിപ്തിന്റെ സഹായം വ്യർത്തവും നിഷ്ഫലവുമാണ് അതിനാൽ ഞാൻ അവളെ നിശ്ചലമായി ഇരിക്കുന്ന ജനം വരുന്നാളിൽ എന്നേക്കുമുള്ള സാക്ഷ്യത്തിനായി ഇത് അവരുടെ മുൻപിൽ ഒരു ഫലകത്തിൽ രേഖപ്പെടുത്തുകയും പുസ്തകത്തിൽ എഴുതുകയും ചെയ്യുന്നു ചെയ്യുക എന്തെങ്കിലും അവർ കലഹിക്കുന്ന ജനവും വ്യാജം പറയുന്ന മക്കളും കർത്താവിന്റെ ഉപദേശം ശ്രവിക്കാത്ത സന്തതികളുമാണ് ദർശിക്കരുത് എന്ന് ദീർഘദർശികളോടും ശരിയായിട്ടുള്ളത് ഞങ്ങളോടും പ്രവചിക്കരുത് മറിച്ച് കേൾക്കാൻ ഇമ്പമുള്ളത് മിഥ്യയായിട്ടുള്ളതും മാത്രം പറയുക നേർവഴി നേർവഴിവിട്ടു പോവുക മാർഗത്തിൽ നിന്നും പിന്തിരിയുക ഇസ്രായേലിന്റെ പരിശുദ്ധിനെപ്പറ്റി ഇനി ഒന്നും ഞങ്ങൾക്ക് കേൾക്കേണ്ടതില്ല എന്ന് പ്രവാചകന്മാരോടും അവർ പറയുന്നു അതിനാൽ ഇസ്രായേലിന്റെ പരിശുദ്ധൻ അരില് ചെയ്യുന്നു നിങ്ങൾ ഈ വചനം തിരസ്കരിക്കുകയും മർദ്ദനത്തിലും വൈകൃതത്തിലും വിശ്വസിക്കുകയും അവരാശ്രയിക്കുകയും ചെയ്യുന്നതിനാൽ ഈ അകൃത്യം നിങ്ങൾക്ക് തകർന്നു വീഴാറായി തള്ളി നിൽക്കുന്ന ഉയർന്ന മതിലിലെ വിള്ളൽ പോലെയായിരിക്കും അത് നിർദ്ദയം അടിച്ചുടച്ച കൊശുവിന്റെ കലം പോലെയായിരിക്കും അടുപ്പിൽ നിന്ന് തീ കോരുന്നതിനോ കൽത്തൊട്ടിയിൽ നിന്ന് വെള്ളം കോരിയെടുക്കുന്നതിനോ ഉപകരിക്കുന്ന ഒരു കഷ്ണം പോലും അത് അവശേഷിക്കുകയില്ല അതിനാൽ ശ്രീയന്റെ പരിശുദ്ധനായ ദൈവമായ കർത്താവ് അരില് ചെയ്തു തിരിച്ചു വന്ന് സ്വസ്ഥമായിരുന്നാൽ നിങ്ങൾ രക്ഷപ്പെടും സ്വസ്ഥതയും ആശ്രയവും ആയിരിക്കും നിങ്ങളുടെ ബലം എന്നാൽ നിങ്ങൾ അങ്ങനെ ആയിരിക്കുകയില്ല നിങ്ങൾ പറഞ്ഞ് പറഞ്ഞു ഇല്ല ഞങ്ങൾ കുതിരപ്പുറത്ത് കയറി ശീക്രം സഞ്ചരിക്കും അതിനാൽ നിങ്ങൾ വേഗം അകന്നു പോകും ഞങ്ങൾ ശീകരതയിലുള്ള പടക്കുതിരയുടെ പുറത്ത് സഞ്ചരിക്കും എന്ന് നിങ്ങൾ പറഞ്ഞു അതിനാൽ നിങ്ങളെ പിന്തുടരുന്നവരും അതിവേഗമായിരിക്കും വരിക ഒരുവനെ പേടി പേടിച്ച് ആയിരം പേർ ഓടും അഞ്ചു പേർ ഭീഷണിപ്പെടുത്തിയാൽ നിങ്ങളെല്ലാവരും ഓടും നിങ്ങളിൽ അവശേഷിക്കുന്നവർ മലമുകളിലെ കൊടിമരവും കുന്നിന് മുകളിലെ ചൂണ്ടുപലകയും പോലെയായിരിക്കും അതിനാൽ നിന്നോട് ഔദാര്യം കാണിക്കാൻ കർത്താവ് കാത്തിരിക്കുന്നു നിന്നോട് കാരണം പ്രദർശിപ്പിക്കാൻ അവിടെ തന്നെ തന്നെ ഉയർന്നു ഉയർത്തുന്നു എന്നാൽ കർത്താവ് നീതിയുടെ ദൈവമാണ് അവിടത്തേക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ ഭാഗ്യവാന്മാർ ജനത്തിന്റെ മാനസാന്തരം ജെറുസലേമിൽ വസിക്കുന്ന സിയോൻ ജനമേ ഇനിമേൽ നീ കരയുകയില്ല നിന്റെ വിലാപസരം കേട്ട് അവിടെ കരുണ കാണിക്കും അവിടുന്ന് അത് കേട്ട് നിനക്ക് ഉത്തരം വരുണം കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിന്റെ ജലവും തന്നാലും നീ ഗുരു നിന്നിൽ നിന്നും നിന്റെ ഗുരു നിന്നിൽ നിന്നും മറിഞ്ഞിരിക്കില്ല നിന്റെ നയനങ്ങൾ നിന്റെ ഗുരുവിനെ ദർശിക്കും നീ വരത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ നിന്റെ കാതുകൾ പിന്നിൽ നിന്നും ഒരു സ്വരം ശ്രമിക്കും ഇതാണ് വഴി ഇതിലേ പോവുക അപ്പോൾ നിങ്ങളുടെ വെള്ളി പൊതിഞ്ഞ കൊത്തു വിഗ്രഹങ്ങളെയും സ്വർണം പൂശിയ വാർപ്പ് വിഗ്രഹങ്ങളെയും നിങ്ങൾ നിന്ദിക്കും ദൂരെ എന്ന് പറഞ്ഞ് നിങ്ങൾ അവയെ മലിന വസ്തുക്കളെ പോലെ എറിഞ്ഞുകളും അവിടുന്ന് നീ വിതയ്ക്കുന്ന വിത്തിന് മഴ നൽകും ധാന്യ സമൃദ്ധിയായി വിളയും നിന്റെ കന്നുകാലികൾ വിശാലമായ മേച്ചിൽപ്പുറങ്ങളിൽ മേയും ഒഴുകുന്ന കാളകളും കഴുതുകളും കോരികൊണ്ടും പല്ലുകൊണ്ടും ഒരുക്കുന്നതും ഉപ്പു ചേർത്തതുമായ വൈക്കോൽ നിന്നും മഹാസം ദിനത്തിൽ ഗോപുരങ്ങൾ വീണ് തകരുമ്പോൾ ഉന്നതമായ പർവ്വതങ്ങളിലും കുന്നുകളിലും വെള്ളം നിറഞ്ഞ അരുവികളുണ്ടാകും കർത്താവ് തന്റെ ജനത്തിന്റെ മുറിവുകൾ വെച്ചുകിട്ടുകയും തന്റെ പ്രഹരം കൊണ്ടുണ്ടാക്കിയ മുറിവുകൾ സുഖപ്പെടുത്തുകയും ചെയ്യുന്ന ദിവസം ചന്ദ്രപ്രകാശം സൂര്യന്റെ ശോഭ പോലെയും സൂര്യപ്രകാശം ഏഴു ദിവസത്തിലെ പ്രകാശം അവിടത്തെ കോപം കൊണ്ട് ജ്വലിച്ചും കനത്ത പുക വമിച്ചും കൊണ്ടും ഇതാ കർത്താവിന്റെ നാമം ദൂരെ നിന്ന് വരുന്നു അവിടത്തെ അതിരങ്ങൾ രോഷാകുലമാണ് അവിടത്തെ നാവ് ദഹിപ്പിക്കുന്ന അഗ്നി പോലെയും ണ് കര കരകവിഞ്ഞൊഴുകുന്നതും കഴുത്തു വരെ എത്തുന്നതുമായ നദിക്ക് തുല്യമാണ് അവിടത്തെ ശ്വാസം അത് ജനതകളെ നാശത്തിന്റെ അരിപ്പിയിൽ അരിക്കുന്നു അവരുടെ താടിയെല്ലിൽ വഴിതെറ്റിക്കുന്ന കടിഞ്ഞാൻ ബന്ധിക്കുന്നു ഉത്സവരാത്രി എന്ന പോലെ നിങ്ങൾ ഗാനം ആലപിക്കും ഇസ്രായേലിലെ രക്ഷാശിഷ്യയായ കർത്താവിന്റെ പർവ്വതത്തിലേക്ക് കുഴൽനാഥത്തിനൊത്ത് പോകും പോകുമ്പോഴെന്ന പോലെ നിങ്ങൾ ഹൃദയത്തിൽ ആനന്ദിക്കും ഉഗ്രകോപത്തിലും ദഹിപ്പിക്കുന്ന അഗ്നിജ്വാലയിലും ഇടിമുഴക്കത്തിലും കൽമഴയിലും കർത്താവ് പ്രഹരിക്കാൻ കരം വീശുന്നത് നിങ്ങൾ കാണുകയും അവിടുത്തെ ഗംഭീര ശബ്ദം നിങ്ങൾ കേൾക്കുകയും ചെയ്യും കർത്താവ് ദണ്ടുകൊണ്ട് പ്രഹരിക്കുമ്പോൾ അവിടുത്തെ സ്വരം കേട്ട സ്ത്രീയേർ ഭയവൈ തീരും ശിക്ഷ ദണ്ടുകൊണ്ട് കർത്താവ് അടിക്കുന്ന ഓരോ അടിയോടും കൂടെ തപ്പിന്റെയും ഗന്നിരത്തിന്റെയും നാദമുയരും കരം ചുഴറ്റി അവിടുന്ന് അവരോട് യുദ്ധം ചെയ്യും ദഹിപ്പിക്കാനുള്ള സ്ഥലം പണ്ടേ ഒരുക്കിയിട്ടുണ്ട് രാജാവിന് വേണ്ടിയാണ് അത് ഒരുക്കിയിരിക്കുന്നത് അതിന്റെ ചിത ആഴമേറിയതും വിസ്താരമുള്ളതുമാണ് അഗ്നിയും വിറകും ധാരാളം കരുതിയിട്ടുണ്ട് കർത്താവിന്റെ നിശ്വാസം ഒരു ഗന്ധക നദി പോലെ അതിനെ ജ്വലിപ്പിക്കുന്നു യോഗ്യമാവുന്നു